ഇന്ന് രാവിലെ ശ്രദ്ധയിൽപ്പെട്ടൊരു വാർത്തയാണിത്. ചില സാഹചര്യങ്ങളിൽ നമ്മൾ ഇതുപോലെ വീടിനോ ഫ്ലാറ്റിനോ എല്ലാം തീ പിടിക്കുമ്പോൾ അതിൻ്റെ അകത്ത് അകപ്പെട്ടു പോകാനുള്ള സാഹചര്യങ്ങളുണ്ടാകാം. ഇത്തരമൊരു സാഹചര്യത്തിൽ അകപ്പെട്ടു പോയാൽ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം എന്ന് ഞാൻ പറയാം. ആദ്യമായി തന്നെ കാമാകുക, പാനിക് ആവരുത്. എങ്കിൽ മാത്രമേ നമുക്ക് വ്യക്തമായി ചിന്തിക്കാൻ സാധിക്കൂ. അടുത്തത് എമർജൻസി സർവീസ്, ഫയർ ഫോഴ്സ്, ചുറ്റുമുള്ളവരെയൊക്കെ അറിയിക്കാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടെങ്കിൽ അത് ചെയ്യുക. രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു സേഫായ വഴിയുണ്ടെങ്കിൽ അതിലൂടെ ഓടി രക്ഷപ്പെടുക എന്നത് തന്നെയാണ് പ്രധാനം. എന്നാൽ നിങ്ങളിപ്പോൾ അതിൽ അകപ്പെട്ടു പോയി പുക നിറയുന്നതായി കാണുകയാണെങ്കിൽ ഉടനെ തന്നെ ഒരു തുണി എടുത്ത് നനച്ച് മൂക്കും വായും കവറാകുന്ന രീതിയിൽ കെട്ടുക. ഈ പുക ശ്വസിക്കുന്നതും മരണത്തിന് കാരണമാകാം. പുക നിറഞ്ഞു പൊന്തുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അതിലൂടെ നടന്നു പോകുന്നതിനേക്കാൾ മുട്ടും കൈയും കുത്തി ഇഴഞ്ഞു നീങ്ങുന്നതാവും ഉചിതം. ഇനി നിങ്ങൾ ഒരു റൂമിൻ്റെ ഉള്ളിലാണ്. പുറത്തേക്ക് ഇറങ്ങാനായി ഡോറ് തുറക്കുന്നതിന് മുൻപായി ഡോറ് തൊട്ട് നോക്കുക. ഡോറിലോ അതിൻ്റെ നോബിലോ ചൂടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അപ്പുറത്ത് തീയുണ്ട് എന്നാണ്. ഇനി കൂളാണെങ്കിൽ ഡോറ് തുറന്ന് അപ്പുറത്ത് തീയോ പുകയോ ഉണ്ടോ എന്ന് നോക്കുക. ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ശക്തിയായ തീയിലൂടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കരുത്. ഇനി നിങ്ങൾ റൂമിൻ്റെ ഉള്ളിൽ ഡോറ് തുറക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണെങ്കിൽ പുക റൂമിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ സാധ്യതയുള്ള എല്ലാ മാർഗങ്ങളും അടയ്ക്കുക. പ്രത്യേകമായും ഡോറിൻ്റെ അടിഭാഗമല്ല, ഒരു നനഞ്ഞ കട്ടിയുള്ള തുണി വെച്ച് അടയ്ക്കുക. ഇനി എന്തെങ്കിലും സാഹചര്യത്തിൽ ഇട്ടിരിക്കുന്ന വസ്ത്രത്തിന് തീ പിടിച്ചാൽ ഓടാതെ നിലത്ത് കിടന്ന് തീ കെടുന്നത് വരെ ഉരുളുക. ഈ ഒരു സാഹചര്യം പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും അറിവിനായി ഈ വീഡിയോ ഷെയർ ചെയ്യൂ.